മനോഹരമായ പ്രണയകഥകൾ കേൾക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. For audio making nine five two six double one five eight seven eight തൊണ്ണൂറ്റഞ്ച് ഇരുപത്തിയാറ് പതിനൊന്ന് അഞ്ച് എട്ട് ഏഴ് എട്ട്. കഥ ബുള്ളറ്റും സിഗരറ്റും പിന്നെ ഓളും. രചന അവതരണം Shahul Malayil. നിർമ്മാണം Richu Perinthalmanna and Rahman Korattiyan. Studio Acosta Pandikkad. സമയം സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. നിറയെ കുണ്ടും കുഴികളുമുള്ള ചുരം റോഡിലൂടെ K S R T C കിതച്ച് കിതച്ച് മുന്നോട്ട് പോകുന്നു. പുറത്തേക്ക് നോക്കിയാൽ താഴെയുള്ള ഹെയർപിന്നുകളിൽ നിന്നും ഹെഡ്ലൈറ്റിട്ട് വരി വരിയായി വരുന്ന വാഹനങ്ങളെ കാണാം. ഒരു വശത്ത് നിബിഡ വനമാണ്, മറുവശത്ത് അഗാധമായ കൊക്കയും. കുത്തിയും കുലുങ്ങിയും ബസ് സാവധാനം മുന്നോട്ട് നീങ്ങുന്നു. ഒരു പത്ത് പതിനെട്ട് യാത്രക്കാരുണ്ടായിരിക്കും. എല്ലാവരും അവരവരുടെ ലോകത്താണ്. ചിലർ ഉറങ്ങുന്നു, ചിലർ മൊബൈലിൽ കളിച്ചിരിക്കുന്നു. എന്നാൽ ബസ്സിൻ്റെ പിറകുവശത്തെ വിൻഡോ സീറ്റിൽ പുറത്തേക്ക് നോക്കി നിർവികാരതയോടെ ഇരിക്കുകയായിരുന്നു അവൻ. ദേഹമാസകലം വേദനയുണ്ട്. ശരീരം മുറിഞ്ഞ് രക്തമൊലിക്കുന്നു. പാറിപ്പറന്ന മുടി, കീറിയ വസ്ത്രങ്ങൾ, കണ്ണീരുണങ്ങാത്ത മുഖം. അകത്തേക്കടിക്കുന്ന തണുത്ത കാറ്റ് മുറിവുകളിൽ നീറ്റൽ പകർത്തിയപ്പോൾ അവൻ പതിയെ സീറ്റിൽ ചാരിക്കിടന്നു. ബസ്സിൽ കയറിയ പാടെ അവനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. ഞാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പതിയെ അയാളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഹായ്, എന്തു പറ്റിയതാ സുഹൃത്തെ? ദേഹം മുഴുവൻ മുറിവുകളാണല്ലോ, ബ്ലീഡിംഗുണ്ട്. അവനൊന്നും മിണ്ടിയില്ല. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന ഇരുട്ടുമൂടിയ കൊക്കയുടെ അഗാധതയിലേക്ക് നിർവികാരതയോടെ അവൻ നോക്കി. അവൻ എന്നെയൊന്ന് തറപ്പിച്ചു നോക്കി. പിന്നെ ചുണ്ടിൽ നിന്നും പുടിഞ്ഞിറങ്ങിയ രക്തം തുടച്ചയാൾ പറഞ്ഞു, ദേഹത്തെ മുറിവുകൾ പെട്ടെന്നുണങ്ങും, പക്ഷേ മനസ്സിനേറ്റ മുറിവ് അതുണങ്ങാൻ ഇച്ചിരി പാടാ. പറഞ്ഞു തീർന്നതും അയാളുടെ കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. ഹേയ് ബി കൂൾ മാൻ, എന്തിനാ കരയുന്നത്? അവനൊന്ന് ചിരിച്ചു. ഒരു പുരുഷൻ കരയാൻ പല കാരണങ്ങളുണ്ട്. രോഗം, സാമ്പത്തികം, കുടുംബം, മരണം, പെണ്ണ്. ഓ, it's interesting. ഇതിൽ താങ്കൾ കരയിപ്പിച്ചതാരാ? എൻ്റെ ചോദ്യത്തിന് മറുപടി മൗനമായിരുന്നു. ബൈ the by, ഞാൻ Shahul Malayil. ഇടയ്ക്കൊക്കെ എഴുതാറുണ്ട്. എഴുതുന്നത് കഥകളാക്കാറുമുണ്ട്. മറ്റുള്ളവരുടെ ജീവിതമാണ് പലപ്പോഴും എൻ്റെ തൂലികയിൽ പിറക്കാറുള്ളത്. താങ്കളെ കണ്ടപ്പോൾ എന്തോ ഒരു മിസ്റ്ററി തോന്നി. വിരോധമില്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞൂടെ? ചിലപ്പോൾ എനിക്ക് നല്ലൊരു കഥ കിട്ടിയാലോ? അവൻ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ചിലരുടെ കണ്ണുനീർ മറ്റു ചിലർക്ക് ആഘോഷമാണ്, അല്ലേ സുഹൃത്തെ? ഞാനൊന്നും മിണ്ടിയില്ല. മറ്റുള്ളവരുടെ ജീവിതം വിറ്റ് കയ്യടി വാങ്ങുന്ന താങ്കൾക്ക് തരാൻ മാത്രമുള്ള കഥയൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്ക് പറയാനുള്ളത് ഒരു ചതിയുടെ കഥയാണ്. ഒരു പെണ്ണ് കാരണം കരയേണ്ടി വന്ന കഥ. ഞാൻ മൊബൈൽ റെക്കോർഡിംഗ് ഓണാക്കിയിട്ട് ഒന്നുകൂടെ അവനടുത്തേക്ക് നീങ്ങിയിരുന്നു. കുത്തിയും കുലുങ്ങിയും K S R T C മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു സാധാരണക്കാരനാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാഞ്ഞു നടക്കുന്നവൻ. ഒരു ദിവസം മൊബൈലിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊരു കോൾ എടുത്തപ്പോൾ ഒരു സ്ത്രീ ശബ്ദം. രാജേഷ് അല്ലേ? അല്ല, ഞാൻ റിച്ചുവാണ്, റോങ് നമ്പർ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചെങ്കിലും എടുത്തില്ല. നിൽക്കാതെ ഫോൺ അടിച്ചപ്പോൾ ശല്യം സഹിക്കാനാവാതെ ഫോൺ എടുത്ത്, രാജേഷേ, എന്നെ പറ്റിക്കേണ്ട കേട്ടോ, എനിക്കറിയാത് നീയാണെന്ന്. വായിൽ പച്ച തെറിയാണ് വന്നത്. തിരക്ക് പിടിച്ച ജോലി തിരക്കിൽ മനസ്സ് കൈവിട്ടു പോയപ്പോൾ വായിൽ തോന്നിയത് എന്തൊക്കെയോ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്.
അന്ന് രാത്രി വാട്സാപ്പിൽ ഒരു മെസ്സേജ് നോക്കിയപ്പോൾ ആ നമ്പറിൽ നിന്നായിരുന്നു. രാജേഷ് എന്ന പേരിൽ ഒരു കോണ്ടാക്റ്റ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നു. തുറന്നു നോക്കിയപ്പോൾ അവൻ്റെ നമ്പറും എൻ്റെ നമ്പറും തമ്മിൽ അവസാനത്തെ അക്കം മാത്രമേ വ്യത്യാസമുള്ളൂ. ഉടായിപ്പല്ല, സത്യത്തിൽ അവൾക്ക് നമ്പർ തെറ്റിയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പൊതുവെ എനിക്ക് സ്ത്രീകളോടും പ്രണയത്തോടൊന്നും താല്പര്യമില്ല. അതിനിടക്ക് നിൽക്കാതെയുള്ള വിളിയുമായപ്പോൾ എന്തൊക്കെയാ പറഞ്ഞതാ. ഞാൻ സോറി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അവൾ പുഞ്ചിരിക്കുന്ന ഒരു സ്മൈലിയും തന്നു. പിന്നീട് വല്ലപ്പോഴും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും അയക്കുന്നതിനപ്പുറം പ്രത്യേകിച്ച് കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. റോങ് നമ്പർ എന്ന് പറഞ്ഞ് അവളുടെ നമ്പർ ഞാൻ സേവ് ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ എൻ്റെ നാട്ടിലുള്ള രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഓപ്പറേഷന് സഹായിക്കാൻ വേണ്ടി പറഞ്ഞ് ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അതവൾ കണ്ട് ഡീറ്റെയിൽ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞ് അവൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഒരു എൺപതിനായിരം രൂപ ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്ത റെസിപ്റ്റ് ആയിരുന്നത്. വളരെയധികം ആശ്ചര്യം തോന്നി എനിക്ക്. ഞാൻ അവളെ വിളിച്ചു. അപ്പോഴാണ് അവൾ പറഞ്ഞത് അവളുടെ കോളേജിലെ കുട്ടികളെല്ലാം ചേർന്ന് പിരിവെടുത്താണ് ആ പൈസ അയച്ചതെന്ന്. അതോടെ അവളോട് എനിക്ക് വല്ലാത്തൊരു ബഹുമാനം തോന്നി, ഒരിഷ്ടവും. പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള കോളിങ്ങും ചാറ്റിങ്ങും കൂടിക്കൂടി വന്നു. അലീന എന്നായിരുന്നു അവളുടെ പേര്. Degree first year student. അവളുടെ സംസാരം കേട്ടിരിക്കാൻ തന്നെ വല്ലാത്തൊരു രസമായിരുന്നു. പിന്നീടുള്ള നാളുകളിൽ അവളുടെ ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു ഞാൻ ഉണർന്നിരുന്നത്. നല്ല കട്ട സൗഹൃദത്തിലേക്ക്, അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് ഞങ്ങളുടെ ബന്ധം വളരുകയായിരുന്നു. അവളുടെ ഡി പിയിൽ ഒരു റോസാപ്പൂവായിരുന്നു. ഒരിക്കൽ അവളോടൊരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു ഞാൻ. അവൾ പറഞ്ഞു, വേണ്ട റിച്ചുക്ക, ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടാവില്ല. പക്ഷേ എൻ്റെ നിർബന്ധത്തിന് മുന്നിൽ അവൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. കാണാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാനെടുത്ത ഓരോ നിമിഷവും ഞാൻ ആകാംക്ഷയിലായിരുന്നു. ഫോട്ടോ കണ്ടതും എൻ്റെ മുഖഭാവം മാറി. കറുത്ത് തടിച്ച് കാണാൻ ഭംഗിയില്ലാത്തൊരു രൂപം. എങ്കിലും പുറത്ത് കാണിച്ചില്ല. ഫോട്ടോ കണ്ടോ എന്ന ചോദ്യത്തിന് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് മറുപടി കൊടുത്തു. മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്നും എന്നെ ചതിക്കില്ലെന്ന് സത്യം ചെയ്യാമോ എന്നവൾ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഞാൻ പരുങ്ങി. അല്ലെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ടത് അവളുടെ രൂപത്തെയല്ലല്ലോ, ആ നല്ല മനസ്സും പെരുമാറ്റവുമല്ലേ. അങ്ങനെ എൻ്റെ അമ്മയെ പിടിച്ച് ഞാൻ സത്യം ചെയ്തു, മരണം വരെ അവളെ കൈവിടില്ലെന്നും എൻ്റെ ജീവിതത്തിൽ കൂടെ അവളുണ്ടായിരിക്കുമെന്നും. ഉടനെ അവൾ എനിക്ക് ഫോൺ ചെയ്തു. റിച്ചുക്ക, ഞാൻ കറുത്തിട്ടാണ്, പോരാത്തിന് വല്ലാത്ത തടിയും. അതുകൊണ്ട് തന്നെ ഇതുവരെ ആരും എന്നെ പ്രണയിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത്. വല്ലാത്ത സന്തോഷം തോന്നി. എന്നോട് I love you എന്ന് പറയാവോ? കേൾക്കാനുള്ള കൊതി കൊണ്ടാണേ. ഞാനൊന്ന് ചിരിച്ചു. അലീന, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി നീയാണ്. I love you, I love you Aleena, I love you so much. മറുപടി ഒരു കരച്ചിലായിരുന്നു. റിച്ചുക്ക ക്ഷമിക്കണം, വാട്സാപ്പ് ഒന്ന് തുറന്നു നോക്ക്, അത് കണ്ട് എന്നെ വെറുക്കരുത് പ്ലീസ്. ടിക്കറ്റ് ടിക്കറ്റ്, അവിടെ ടിക്കറ്റ്. ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ടിക്കറ്റ് എക്സാമിനറാണ്. ഞങ്ങൾ ടിക്കറ്റ് നൽകി. അയാൾ അത് വാങ്ങി ടിക്ക് ചെയ്തു തന്നു. ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല. ബസ് സാവധാനം മുന്നോട്ട് നീങ്ങുകയായിരുന്നു. എന്തായിരുന്നു വാട്സാപ്പിൽ? കുറച്ച് ഫോട്ടോസ്. നിങ്ങളുടെ കഥയിലെ നായിക വൈഗയെപ്പോലെ പൂച്ചക്കണ്ണുള്ളൊരു സുന്ദരി. ചുരിദാറിലും ടീഷർട്ടിലും സാരിയിൽ നിൽക്കുന്ന കുറേ ഫോട്ടോസ്.
ആരായിരുന്നത്? എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവളോട് ഫോൺ ചെയ്ത് ചോദിക്കാൻ നേരം അവളുടെ വീഡിയോ കോൾ വന്നു. അറ്റൻഡ് ചെയ്തപ്പോൾ രണ്ടാമതയച്ച ഫോട്ടോകളിൽ കണ്ട സുന്ദരിയായിരുന്നു. ഞാൻ എന്തെങ്കിലും പറയാൻ വാ തുറക്കും മുമ്പ് അവൾ പറഞ്ഞു തുടങ്ങി. റിച്ചുക്ക, ഇത് ഞാനാണ് അലീന. ആദ്യം ഫോട്ടോ അയച്ച് പറ്റിച്ചല്ല കേട്ടോ. ഒരുപാട് പേര് പിറകെ നടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ഞാൻ സുന്ദരിയാണെന്നാണ്. അതെ, അവർക്ക് വേണ്ടത് ആ സൗന്ദര്യം മാത്രമാണ്. നാളെ അത് നഷ്ടപ്പെട്ട അവർക്ക് എന്നോടുള്ള ഇഷ്ടവും നഷ്ടപ്പെടാം. എനിക്ക് വേണ്ടത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെയാണ്. കാണാൻ ഭംഗിയില്ല എന്നറിഞ്ഞിട്ടും മരണം വരെ കൂടെ ഉണ്ടാവും എന്ന് വാക്ക് തന്ന എൻ്റെ റിച്ചുക്കയെ പോലെ. ആ മനസ്സറിയാനാ ഞാനൊരു നാടകം കളിച്ചത്. I am really sorry, really sorry. ദേഷ്യം സഹിക്കാനാവാതെ ഞാൻ പറഞ്ഞു, നിന്റെ അച്ഛൻ്റെ തല. എന്ത്? നിന്റെ അച്ഛൻ്റെ തല. അത് കേട്ടത് അവൾ പറഞ്ഞു, നീ പോടാ മരമാക്രി. എൻ്റെ ഷാഹുൽ ഭായ്, അതൊരു തുടക്കമായിരുന്നു. നൂറ്റൊന്ന് ശതമാനം ആത്മാർത്ഥമായൊരു പ്രണയത്തിൻ്റെ തുടക്കം. രാവെന്നും പകലെന്നുമില്ലാതെ ഞങ്ങൾ ഫോൺ ചെയ്തു, വീഡിയോ കോൾ ചെയ്തു. കാലത്ത് ഞാൻ എണീക്കുന്നത് I M ഒയിൽ അവളുടെ മുഖം കണ്ടാണ്. രാത്രി കിടക്കാൻ നേരം അവൾ എന്നോട് കട്ട് ചെയ്യാൻ പറയും, ഞാൻ അവളോടും. അവസാനം രണ്ടുപേരും കട്ട് ചെയ്യാതെ ചാർജ് തീരും വരെ ഫോൺ ഓണായിരിക്കും. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ള കുട്ടിയായിരുന്നു അവൾ. നന്നായി പഠിക്കണം, ജോലി നേടണം, എന്നെ കല്യാണം കഴിക്കണം, ഒരുപാട് കുട്ടികളൊക്കെ വേണം. ഒരു ദിവസം അവൾ എന്നോട് ചോദിച്ചു, സിഗരറ്റ് വലിക്കാറുണ്ടോ എന്ന്. സത്യത്തിൽ ഞാൻ വലിക്കാറില്ലായിരുന്നു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വലിക്കുന്നവരെയാണ് ഇഷ്ടം. എന്നെ ചുംബിക്കുമ്പോൾ നിന്റെ ചുണ്ടുകളിൽ എരിഞ്ഞു തീർന്ന സിഗരറ്റിൻ്റെ വശ്യമായിട്ടുള്ള ഗന്ധമുണ്ടാവണമെന്ന്. അങ്ങനെ അവൾക്ക് വേണ്ടി ഞാൻ വലി തുടങ്ങി. വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ വലിച്ചൂതി വിടുന്നത് ചെറു ചിരിയോടും കൊതിയോടും അവൾ നോക്കി നിൽക്കുമായിരുന്നു. അവളുടെ അടുത്ത ഇഷ്ടം ബുള്ളറ്റായിരുന്നു. നട്ടപ്പാതിരക്കാരുമില്ലാത്ത വിജനമായ വഴിത്താരയിലൂടെ സിഗരറ്റും വലിച്ച് ഞാൻ ബുള്ളറ്റ് ഓടിക്കുമ്പോൾ പിറകിലിരുന്ന് എന്നെയും കെട്ടിപ്പിടിച്ച് സിഗരറ്റിൻ്റെ ഗന്ധവും ശ്വസിച്ച് I love you Richu എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് പാറി പറന്ന് പോവണം. അവളുടെ ഓരോ ഭ്രാന്തൻ മോഹങ്ങൾ. അങ്ങനെ ആറുമാസങ്ങൾ പിന്നിട്ടു. ആറുമാസം കൊണ്ട് ആറ് ജന്മം പ്രണയിച്ച പോലെ അടുത്തുപോയിരുന്നു ഞങ്ങൾ. അങ്ങനെ ഒരിക്കൽ അവൾ കാണാൻ വരാൻ ആവശ്യപ്പെട്ടു. അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്തു തന്നു. ഞാൻ ചെല്ലുന്ന ദിവസം അവൾ സ്കൂൾ കട്ട് ചെയ്യും. കുറച്ചകലെയുള്ള പാർക്കിൽ പോയി സംസാരിച്ചിരിക്കാനായിരുന്നു പ്ലാൻ. മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. അലീനയെ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിൻ്റെ ത്രിൽ. ഏറ്റവും വലിയ കടയിൽ കയറി ഏറ്റവും മുന്തിയ ഡ്രസ്സ് തന്നെ വാങ്ങിച്ചു. കൂട്ടുകാരൻ്റെ ബുള്ളറ്റ് രണ്ട് ദിവസത്തിന് സംഘടിപ്പിച്ചു. എൻ്റെ പൊന്നു ഷാഹുൽ ഭായ്, ആ സമയത്ത് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഭ്രാന്തന്മാരെ പോലെ റോഡിലൂടെ പാട്ട് പാടി നടന്നു. കൂട്ടുകാർക്കെല്ലാം അത്ഭുതമായിരുന്നു എനിക്ക് എന്ത് പറ്റിയതാന്ന്. അന്ന് വൈകുന്നേരം അവൾ വിളിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. നാല് പാക്കറ്റ് സിഗരറ്റും കൂട്ടുകാരൻ്റെ ബുള്ളറ്റും മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി ഞാൻ അവളുടെ കോളിന് വെയിറ്റ് ചെയ്തു. പക്ഷേ അവൾ വിളിച്ചില്ല. പിറ്റേന്നും അവൾ വിളിച്ചില്ല. തിരിച്ച് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വാങ്ങിച്ച നാല് സിഗരറ്റ് പാക്കറ്റും ടെൻഷനിൽ ഞാൻ വലിച്ചു തീർത്തു. തുടർച്ചയായി രണ്ട് ദിവസം അവളുടെ കോൾ വന്നില്ല. കൂട്ടുകാരൻ്റെ ബുള്ളറ്റ് അവൻ കൊണ്ടുപോയി. എന്താണ് സംഭവിച്ചെന്നറിയാതെ തളർന്നിരുന്നു പോയി ഞാൻ. ആ രണ്ട് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. മൂന്നാമത്തെ ദിവസം അവളുടെ നമ്പറിൽ നിന്ന് കോൾ വന്നു. മിടിക്കുന്ന നെഞ്ചോടെ ഞാൻ ഫോൺ ചാടിയെടുത്തു. അലീന, എന്താ നീ വിളിക്കാത്തത്? റിച്ചു. അവളുടെ സ്വരത്തിൽ വല്ലാത്ത തളർച്ചയുണ്ടായിരുന്നു.
പെട്ടെന്ന് K S R T C ഒന്ന് ആടിയുലഞ്ഞു നിന്നു. കണ്ടക്ടർ ഡ്രൈവറുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെ, ടയർ പഞ്ചറായതാണ്. ഗ്യാരേജിൽ നിന്ന് ആൾ വന്നിട്ട് ശരിയാക്കാൻ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. ടയർ മാറ്റിയാലേ പോകാൻ പറ്റൂ. ദേ തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്, വേണ്ടവർക്ക് അവിടെ പോയി ചായ കുടിക്കാം. ഞാനും റിച്ചുവും ബസ്സിൽ നിന്നിറങ്ങി. പുറത്ത് കൂറ്റാക്കൂറ്റി ഇരുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് കടന്നു പോകുന്ന വാഹനങ്ങളുടെ വെളിച്ചത്തിൽ ചെത്തി നിരപ്പാക്കിയ കൂറ്റൻ പാറക്കെട്ട് കാണാം. കുറച്ചകലെയുള്ള വളവിൽ ഒരു ചായക്കട കാണുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വലിഞ്ഞു നടന്നു. നടക്കുമ്പോൾ വേച്ച് വേച്ച് പോകുന്ന റിച്ചുവിനെ തോളോട് ചേർത്ത് നടന്ന് ആ ചായക്കടക്കരികിലെത്തി. നിരപ്പലകയിട്ട ഓലമേഞ്ഞ കുടിൽ. ടിന്നിൽ കുത്തിനിറച്ച മരപ്പൊടിക്കടിയിൽ തീയിട്ട് അതിനു മുകളിൽ സമാവർ വെച്ചിരിക്കുന്നു. തൂവിപ്പോയ ചായയിൽ ഈച്ച പാറുന്ന വൃത്തിഹീനമായൊരു മേശ. പുറത്ത് പാതി കീറിയ ഒരു തമിഴ് സിനിമാ പോസ്റ്റർ. കീറിയ കൈയുള്ള ബനിയനിട്ട ഒരു മധ്യവയസ്കൻ പുറത്തേക്ക് വന്നു. ബീഡിക്കറ പുരണ്ട പല്ലുകൾ കാട്ടിയൊന്ന് ചിരിച്ച് അയാൾ ചോദിച്ചു, എന്താണ് സാർ വേണ്ടത്? രണ്ട് കട്ടൻ, ഒന്ന് വിത്തൗട്ട്. നല്ല തണുപ്പുണ്ട്. ഞാനൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ഒന്ന് റിച്ചുവിനെ നേരെ നീട്ടി. വേണ്ട ബായ്, ഇതുവരെ വലിച്ച മുഴുവൻ അവൾക്ക് വേണ്ടിയായിരുന്നു. ഇനി ആർക്ക് വേണ്ടിയാ വലിക്കുന്നത്? സാറേ, പുറത്ത് നല്ല മഞ്ഞുണ്ട്, ഇങ്ങോട്ട് അകത്തോട്ടിരിക്കാം. കട്ടൻ തരുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, വേണ്ട ഏട്ടാ, ഞങ്ങളിവിടെ നിന്നോളാം. ഇരുട്ടിനാൽ പൊതിഞ്ഞ ആഴമറിയാത്ത കൊക്കയിലേക്ക് നോക്കി നിൽക്കുകയാണ് റിച്ചു. ചുടുചായ മൊത്തിക്കുടിക്കുന്നതിനിടയിൽ ഞാൻ റിച്ചുവിനോട് ചോദിച്ചു, അവൾ എന്താ റിച്ചു പറഞ്ഞത്? ഒരാക്സിഡന്റ്. അന്ന് അവൾ കോളേജ് വിട്ടു വരുമ്പോൾ ലോറിയെ ഓവർടേക്ക് ചെയ്ത് കയറിയ ഒരു പ്രൈവറ്റ് ബസ് അവൾ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തലയടിച്ചാണ് അവൾ വീണത്. തലക്ക് സാരമായി പരിക്ക് പറ്റിയ അവൾ രണ്ട് ദിവസം അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലായിരുന്നു. ജീവൻ നിലനിർത്താൻ അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെന്ന്. ബോധം തിരിച്ചു കിട്ടിയ അവൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറും മുമ്പ് ബാത്റൂമിലേക്ക് വന്ന് ആരും കാണാതെ എനിക്ക് ഫോൺ ചെയ്തതാ. പ്രതീക്ഷ വേണ്ടെന്നും അൻപത് ശതമാനം സാധ്യതയുള്ളൂ എന്നും ഡോക്ടർമാർ പറഞ്ഞെന്ന് അവൾ കണ്ണീരോടെയാണ് പറഞ്ഞത്. എനിക്ക് റിച്ചുവിനെ സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല. ആ മുഖം ഒന്ന് നേരിൽ കാണാനുള്ള ഭാഗ്യം പോലും എനിക്ക് ദൈവം നൽകിയില്ല. ആരോടൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ടും എന്നിട്ടും ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഹൃദയം പിളരുന്ന വേദനയിൽ നിൽക്കുന്ന എനിക്ക് അവളെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നു. എല്ലാ കുടുംബക്കാരും എന്നെ വന്ന് കാണുന്നുണ്ട്. ഓപ്പറേഷന് മുമ്പ് അവസാനമായിട്ട് എല്ലാവർക്കും കാണാനുള്ള ഒരു അവസരം ഒരുക്കിയതാ. പക്ഷേ റിച്ചുവിന്, എൻ്റെ റിച്ചുവിനെ എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. ഞാൻ മരിച്ചാൽ പോലും റിച്ചുവിനെ അതറിയിക്കാൻ ഇവിടെ ഒരാളുണ്ടാവില്ല. അതുകൊണ്ട് രണ്ടു മാസത്തിനുള്ളിൽ എൻ്റെ കോളോ മെസ്സേജോ വന്നിട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചെന്ന് കരുതണം. ഞാൻ മരിച്ചാലും നീ വരണം. വരുന്നത് ബുള്ളറ്റിൽ തന്നെയാവണം. എന്നിട്ടൊരു സിഗരറ്റൊക്കെ കത്തിച്ച് എൻ്റെ ശവക്കല്ലറയിൽ നീ വരണം. മരിച്ചാലും മരിച്ചാലും എനിക്ക് നിന്നെ കാണണം റിച്ചു. അവസാനമായി അവസാനമായിട്ട് എനിക്കൊരു ഉമ്മ തരുമോ? പൊട്ടിക്കരയുകയായിരുന്നു ഷാഹുൽ ഭായി ഞാൻ. അതിനല്ലേ എനിക്ക് കഴിയൂ. പിറ്റേന്ന് മുതൽ എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും ചർച്ചിലും പോയി ഞാൻ പ്രാർത്ഥിച്ചു. കൂട്ടുകാരോടൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എല്ലാവരും ചങ്ക് പൊട്ടി അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ദിവസങ്ങൾ ഓർക്കുമ്പോൾ ദാ ഈ ചങ്കിങ്ങനെ പെടയുക. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നടോ എനിക്കവളെ.
കാഴ്ചയില്ലെങ്കിലും സംസാരശേഷിയില്ലെങ്കിലും ജീവനോട് അവളൊന്ന് തിരിച്ചു തന്നാൽ മതി എന്നൊരൊറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ദൈവം വിധിക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് അവളുടെ വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, രണ്ട് മാസം. അവൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെനിക്ക് വിളിക്കുന്ന ഉറപ്പായിരുന്നു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അങ്ങനെ അവളോടുള്ള അവസാനത്തെ വാക്ക് പാലിക്കാൻ സുഹൃത്തിൻ്റെ ആ പഴയ ബുള്ളറ്റും സിഗരറ്റ് പാക്കറ്റും അവളുടെ കല്ലറയിൽ കത്തിക്കാനുള്ള മെഴുകുതിരിയുമായി ഞാൻ അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ചോദിച്ചറിഞ്ഞ് ഇന്ന് ഞാൻ അവളുടെ വീട്ടിലെത്തി. മോള് മരിച്ചുപോയ സങ്കടത്തിലിരിക്കുന്ന വീട്ടുകാരോട് ഞാൻ എന്നെ എങ്ങനെ പരിചയപ്പെടുത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ നേരിയ പരിഭ്രമം ഉണ്ടായിരുന്നു. ആരോ അകത്തു നിന്ന് നടന്നു വരുന്ന ശബ്ദം. വാതിലിൻ്റെ സാക്ഷ നീങ്ങുന്നു. വാതിൽ തുറന്നതും ഒരു നിമിഷം ഞാൻ തരിച്ച് നിന്നുപോയി. മുന്നിൽ അലീന, എൻ്റെ അലീന. പെട്ടെന്ന് K S R T C horn അടിച്ചു. വണ്ടിയുടെ ടയർ മാറ്റിയിരിക്കുന്നു. ചായക്കടയിൽ ഇരുന്നവരെല്ലാം ബസ്സിലേക്ക് ഓടുന്നു. കാശ് കൊടുത്ത് ഞാനും റിച്ചുവും ബസ്സിനടുത്തേക്ക് നീങ്ങി. ഞങ്ങൾ കയറിയതും കണ്ടക്ടർ ഒന്നുകൂടെ പുറത്തേക്ക് നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ഡോറടച്ചു. വണ്ടി വീണ്ടും നീങ്ങി തുടങ്ങി. ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയായിരുന്ന ഞാൻ ബാക്കിയറിയാൻ റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അലീന ജീവനോടെ എൻ്റെ മുന്നിൽ. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷത്തിൻ്റെ ആനന്ദാശ്രുക്കൾ കവിളിലൂടെ ഒലിച്ചിറങ്ങി. അലീന? അവൾ അതേന്ന് തലയാട്ടി. പിന്നീട് ഒരോട്ടമായിരുന്നു. അവളുടെ അടുത്തെത്തിയതും സ്വയം മറന്ന് ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തുരുതുരാ ഉമ്മ വെച്ചു. മുഖമടച്ചൊരടിയായിരുന്നവൾ. ഞെട്ടിത്തരിച്ചുപോയി ഞാൻ. പട്ടാപ്പകൽ വീട്ടിൽ വന്നൊരു പെണ്ണിനെ കേറിപ്പിടിക്കുന്നോ? അമ്മേ, അമ്മേ! അപ്പോഴേക്കും ബഹളം കേട്ട് അയൽക്കാരെല്ലാം വന്നിരുന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? അമ്മേ, ദേ ഇവനാരെന്ന് എനിക്കറിയില്ല, എന്നെ വന്ന് എന്നെ വന്ന് അവൻ കേറി പിടിച്ചു. അത് കേട്ടതും അയൽക്കാരെല്ലാം കൂടി എന്നെ തല്ലി ചതച്ചു. ഒരു തെരുവ് പട്ടിയെ പോലെ. ഒരടി പോലും എനിക്ക് വേദനിച്ചില്ല. കാരണം എൻ്റെ മനസ്സെപ്പോഴും മരിച്ചിരുന്നു. ജീവന് തുല്യം സ്നേഹിച്ചവൾ ഞാൻ ആരാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കഥ കഴിഞ്ഞിരുന്നു. ഇത്രകാലം പ്രണയിച്ചിട്ടും എൻ്റെ ഷാഹുൽ ഭായ്, അവൾ പറയാ ഞാൻ ആരാണെന്ന് അറിയില്ലെന്ന്. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, അവൾക്ക് വേണ്ടി നേരാത്ത വഴിപാടില്ല. പക്ഷെ എന്തിനായിരുന്നു എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ഒരു നാടകം? എന്നെ ഒഴിവാക്കാൻ വേണ്ടി അത്ര പേർ കൂട്ടം കൂടി എന്നെ തല്ലിച്ചതച്ചപ്പോഴും അവൾ വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞില്ല. മറിച്ച് എന്നെ തല്ലുന്ന കണ്ട് ആസ്വദിക്കുകയായിരുന്നു. എല്ലാവരും കൂടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിന്നപ്പോ അവളുടെ അമ്മ അത് വേണ്ടാന്ന് പറഞ്ഞു. അവളല്ല, അവളുടെ അമ്മ. കൊണ്ടുപോയ ബുള്ളറ്റും അതിലുണ്ടായിരുന്ന മെഴുകുതിരിയെല്ലാം അവരടിച്ചു തകർത്തു. എല്ലാം നഷ്ടപ്പെട്ട ഞാൻ മരിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ മനസ്സിലൊരു ചോദ്യചിഹ്നം ബാക്കിയുണ്ടായിരുന്നു. അവൾ എന്തിനാണ് എന്നെ ചതിച്ചത്? അതറിഞ്ഞിട്ട് മതി മരണമെന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ഈ ബസ്സിലെത്തിയത്.
കുറച്ചുനേരം ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഞാൻ പതിയെ കണ്ണുകളടച്ചു. മനസ്സ് നിറയെ അലീനയും റിച്ചുവുമായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങാൻ നേരം ഞാൻ റിച്ചുവിന് എൻ്റെ നമ്പർ കൊടുത്തു. എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണമെന്ന് പറഞ്ഞു. ഒപ്പം എല്ലാം ശരിയാവുമെന്ന ക്ലീഷേ ഡയലോഗും. പിറ്റേന്ന് രാത്രി ഞാൻ എഴുതി തുടങ്ങി, അലീനയും റിച്ചുവിനെയും കുറിച്ച് ബുള്ളറ്റും സിഗരറ്റും പിന്നെയോളും. റെക്കോർഡിംഗ് കഴിഞ്ഞ് യൂട്യൂബിലിട്ടു. പതിവ് പോലെ കേൾക്കുപോലും ചെയ്യാതെ എന്നോട് ദേഷ്യമുള്ള രണ്ടുപേർ വന്ന് ആദ്യമേ ഡിസ്ലൈക്ക് അടിച്ചു. എങ്കിലും പതിയെ ആ കഥ വൈറലായി. പലരും വിളിച്ച് അഭിനന്ദിച്ചു. ജീവിത തിരക്കിനിടയ്ക്കെപ്പോഴോ റിച്ചുവിനെയും അലീനയും ഞാൻ മറന്നിരുന്നു. ഒരു ദിവസം സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ ഒരു കോൾ അറ്റൻഡ് ചെയ്തു. മറുവശത്ത് ഒരു സ്ത്രീ ശബ്ദം. ഷാഹുൽ മലയിലാണോ? അതെ, ഞാൻ അലീനയാണ്, നിങ്ങളുടെ കഥയിലെ നായിക. ദേഷ്യം ഇരച്ചു കയറി. റെക്കോർഡിംഗ് ബൂത്തിൽ കയറി ഞാൻ വാതിൽ വലിച്ചടച്ചു. നീയൊക്കെ ഒരു പെണ്ണാണോടി? ആ പാവത്തിനെ വഞ്ചിച്ചിട്ട് നിനക്ക് എന്താടി കിട്ടിയത്? ഏത് ഗംഗയിൽ പോയി കുളിച്ചാലും നിന്റെ ശരീരത്തിലെ ആ പാപക്കറ മാറില്ല. നെഞ്ച് പൊട്ടിട്ടാടി ആ പാവ എൻ്റെ അടുത്ത് പിരിഞ്ഞത്. നീയൊന്നും ഒരു കാലത്തും നന്നാവില്ലടി. മനസ്സ് നൊന്ത് ശപിക്കുകയാണ് ഞാൻ. അവനെ ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞാ പോരായിരുന്നു. അവിടെ ഒരു നാടകം, ഓപ്പറേഷൻ, എന്നിട്ട് നാട്ടുകാർ മുഴുവൻ തല്ലിച്ചതച്ചപ്പോ അവളത് കണ്ട് ആസ്വദിക്കുക. വെച്ചിട്ട് പോടി ഫോൺ, ഇനി മേലാൽ എനിക്ക് വിളിക്കരുത്. ഞാൻ കോൾ കട്ട് ചെയ്ത് ഫോണ് ചെയറിലേക്ക് എറിഞ്ഞു. അമ്മേ. എന്താ മോളെ? ഇന്ന് വീട്ടിൽ വന്ന ആളെ അമ്മക്ക് പരിചയമുണ്ടോ? ഇല്ല. എന്തേ മോളെ? എനിക്ക് ഓപ്പറേഷന് ശേഷം എന്താണ് സംഭവിച്ചത് അമ്മേ? ഒന്നുമില്ല മോളെ. എന്തേ? നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറക്കുന്നുണ്ട് അമ്മേ. ഞാൻ തല പൊട്ടിച്ചാവും. പറ അമ്മേ, ഓപ്പറേഷന് ശേഷം എനിക്ക് എന്താണ് സംഭവിച്ചത്? ഒന്നുമില്ല മോളെ, മോള് പോയിട്ട് റെസ്റ്റ് എടുക്ക്. അമ്മ പറഞ്ഞത് അലീനയ്ക്ക് വിശ്വാസമായില്ല. അവൾ മേശവലിപ്പ് തുറന്ന് ഹോസ്പിറ്റലിലെ ഫയലുകൾ പുറത്തെടുത്തു. അതിൽ നിന്നും ഡോക്ടർ സെബാസ്റ്റ്യന്റെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു. ഹലോ, ഡോക്ടർ സെബാസ്റ്റ്യൻ സാറല്ലേ? അതെ, ആരാണ്? ഞാൻ അലീന. കുറച്ചു മുമ്പ് ഹെഡ് ഇഞ്ചുറി ആയിട്ട് ഒരു സർജറി നടത്തിയിരുന്നു. Oh Aleena, how's your feeling right now? Are you okay? I am not fine sir. What happened Aleena? Doctor, സർജറിക്ക് ശേഷം എനിക്ക് എന്താണ് സംഭവിച്ചത്? അത് ഡോക്ടർ ഒന്ന് പരുങ്ങി. Tell me doctor. Aleena, head surgery കഴിഞ്ഞ പല പേഷ്യൻസിനും പല രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. Somebody vomiting, headache, short time memory loss, like that. Doctor, എൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? അലീനയുടെ കാര്യത്തിൽ സംഭവിച്ചത് സർജറിക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ മുഴുവൻ മറന്നു പോകുന്ന പ്രശ്നമാണ്. Doctor, then why you hide from me? അത് മറച്ചു വെച്ചത് മറ്റൊന്നുമല്ല, അലീനയുടെ അമ്മ പറയരുതെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. Anyway, thank you for the valuable information. കയ്യിലുണ്ടായിരുന്ന ഫയലെല്ലാം വലിച്ചെറിഞ്ഞ് പ്രാന്തിയെപ്പോലെ അവൾ അമ്മയുടെ മുന്നിലെത്തി. അമ്മേ, പറ, എന്തിനാണ് ഇതെന്നിൽ നിന്ന് മറച്ചു വെച്ചത്? എന്ത് മോളെ? ഓപ്പറേഷന് മാസങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ മറന്നുപോയി എന്ന കാര്യം. അത് മോളെ. അമ്മേ, ഒന്നും ഒളിക്കാൻ നിൽക്കണ്ട, സത്യം പറ, എന്തിനായിരുന്നു?
അവളുടെ ഭാവം കണ്ട അമ്മക്ക് ഭയം തോന്നി. അത് മോളെ, സർജറി സമയത്താണ് നിന്റെ ഫോൺ ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ നീ റിച്ചു എന്നൊരാളായിട്ട് ഭയങ്കര പ്രണയത്തിലായിരുന്നു. അവൻ നിന്നെ കാണാൻ വരാമെന്നും ഒരുമിച്ച് ജീവിക്കാമെന്നൊക്കെയുള്ള ചാറ്റൊക്കെ കണ്ടു. അവൻ വേറെ ജാതിയല്ലേ മോളെ. എൻ്റെ മോളെ ഭാവിയെ കരുതി എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ആ സിമ്മും ഊരിയെടുത്ത് വെച്ചു. നിന്റെ ഡയറിയും നീ കാണാതെ മാറ്റിവെച്ചു. ഡോക്ടർ മറവിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് നിന്നോട് പറയണ്ടാന്ന്. എനിക്ക് എനിക്ക് നീ ആകെ ഒരു മോളല്ലേ ഉള്ളൂ. അമ്മേ, എൻ്റെ ഡയറി താമേ. അമ്മ ഷെൽഫിൽ നിന്നും ഡയറി എടുത്ത് അവൾക്ക് കൊടുത്തു. ഓരോ പേജ് മറിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ് റിച്ചുക്ക. പേജുകൾ മറിഞ്ഞു. സിഗരറ്റ് വലിച്ച് ബുള്ളറ്റ് ഓടിക്കുന്ന നിങ്ങളുടെ പിറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് എനിക്ക് ഈ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയണം, I love you Richu എന്ന്. അവസാന പേജിലേക്ക് അവളുടെ മിഴികൾ നീണ്ടു. ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. കാരണം ഇന്നെൻ്റെ റിച്ചു എന്നെ കാണാൻ വരുന്നു. അവളുടെ കണ്ണുകളെ നനച്ച് മിഴിനീർ പെയ്തുകൊണ്ടിരുന്നു. അമ്മേ, എന്നാലും അമ്മേ, എന്നോട് എന്തിനാണ് ഈ ചതി ചെയ്തത്? മോളെ, നിന്റെ ഭാവി ഭാവി ആ ഓപ്പറേഷൻ ടേബിൾ കിടന്ന് ഞാനും ചത്തുപോയിരുന്നെങ്കിലും അമ്മ പറയായിരുന്നോ എന്റെ ഭാവിയെന്ന്? എനിക്ക് വേണ്ടി റിച്ചു എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയോ? ആ പാവം എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയാമോ അമ്മേ? ഒടുവിൽ എന്നെ തെരഞ്ഞു പിടിച്ച് കാണാൻ വന്നപ്പോ ഞാനടക്കം എല്ലാരും ഒരു പട്ടിയെ പോലെ തല്ലി ചതച്ചു. ആ മനസ്സ് എത്ര നൊന്ത് കാണും, എത്ര ശപിച്ച് കാണും എന്നെ. ആ ആക്സിഡന്റിൽ മരിച്ചു പോയാ മതിയായിരുന്നു. എന്തിനാ ആ പാവത്തിനോട് ഇങ്ങനെ? മോളെ, അത് ഞാൻ മിണ്ടരുത്. റിച്ച് എവിടെയാണെങ്കിലും ശരി, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തണം. ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഡോക്ടർമാർക്ക് എന്നെ രക്ഷിക്കാൻ കഴിയില്ല. ഇത് അലീനയുടെ വാക്കാ. റിച്ചു ഇവിടെ എത്തണം, എത്തിയിരിക്കണം. അവൾ വാതിൽ വലിച്ചടച്ചു. എഴുതിത്തീരാത്ത കഥയിലേക്ക് ഈർഷ്യയോടെ നോക്കി നിൽക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. ഷാഹുൽ ഭായ്, ഇത് റിച്ചു ആണ്. വാവ് റിച്ചു, ഒരു സർപ്രൈസ് ഉണ്ട്. അലീന വിളിച്ചിരുന്നു. അതിനേക്കാൾ വലിയ സർപ്രൈസ് ഉണ്ട് ഷാഹുൽ ഭായ്. എനിക്ക് അവളും അമ്മയും വിളിച്ചിരുന്നു. ചെല്ലാൻ പറഞ്ഞു. ആഹാ, അവളുടെ ഓർമ്മ നഷ്ടപ്പെട്ടതായിരുന്നു. അതെല്ലാവരും അവളിൽ നിന്ന് മറച്ചു വെച്ചു. ഷാഹുൽ ഭായിയുടെ ആ കഥ എനിക്ക് തന്നത് എൻ്റെ ജീവിതമാണ് മുത്തേ. ദൈവത്തെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പോൾ ഞാൻ കാണുന്നു നിങ്ങളിലൂടെ. നിങ്ങളിപ്പോൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞേനെ. നന്ദി എന്ന വാക്കിലെല്ലാം ഒതുക്കിയ അത് വലിയൊരു പാപമാവും. ഞാനും അലീനയും വരുന്നുണ്ട് ഞങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടാൻ കാരണക്കാരനായ നിങ്ങളെ കാണാൻ. നിങ്ങളൊരു ജിന്നാണ് ബായ്. നിങ്ങൾ പറയുന്നത് വെറൊരു കഥ മാത്രമായിരിക്കാം, പക്ഷേ മറ്റു പലർക്കും അത് ജീവിതമാണ്. Thanks a lot ചങ്കേ. It's okay. Wish you all the very best Richu and Aleena. മരണം വരെ ഈ ബന്ധം തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഫോൺ കട്ട് ചെയ്ത ഞാൻ അടുത്ത കഥ മുഴുമിക്കാൻ വേണ്ടി പേനയെടുത്തു.